ഡാനിയലിന്റെ നായ്ക്കൾ എവിടെയെങ്കിലും ഒക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്നുള്ള വിചാരം എപ്പോഴും ഉണ്ടാവണം.
அந்த கரடியோட கையில அகப்பட்டா என்ன ஆகும்னு நல்லா தெரியலையா?
I hope she will survive.
എന്തൊരു ദുർവിധിയായി പോയി ആ പാവം കുട്ടിയുടെ.
എനിക്ക് തോന്നുന്നത് അവൾ അവിടെ നിന്നും കടന്നിട്ടുണ്ടാവുന്ന.
നമ്മൾ ഇനി എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാൻ പോകുന്നു.
ഞങ്ങളുടെ കൂടെ കഴിഞ്ഞതുപോലെ തന്നെ മോക്ക് ഇവിടെയും കഴിയാം. ഇവിടെ ആവുമ്പോൾ അവിടുത്തെ പോലെ എപ്പോഴും ആൾക്കാരുടെ വരവും പോക്കും ഉണ്ടാവില്ല എന്ന് കരുതി മോള് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട കേട്ടോ. ഡാനിയലിന്റെ നായ്ക്കൾ എവിടെയെങ്കിലും ഒക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്നുള്ള വിചാരം എപ്പോഴും ഉണ്ടാവണം.
എത്ര നാളാ രാമേട്ടാ ഇങ്ങനെ ഒളിച്ചും പതുങ്ങിയും കഴിയാ?
அல்லாம என்ன பண்றேன்? அந்த கரடியோட கையில அகப்பட்டா என்ன ஆகும்னு நல்லா தெரியலையா?
நீங்க காப்பி சாப்பிடுங்க. இந்த அலமேலோட கையால போட்ட காப்பி நல்லா இருக்குமோ இல்லையோ தெரியாது, இருந்தாலும் சாப்பிடுங்க.
അലമേലു, യമുനാവോടെ കാര്യങ്ങളെല്ലാം നന്നാ ഗവനിச்சுക്കണം.
அது என்கிட்ட சொல்லணுமா? இது யாருன்னு எனக்கு தெரியாதா என்ன? எந்த குறவும் இல்லாம சொந்த குழந்தை போல நான் பாத்துக்கிறேன்.
ഇത് സ്വന്തം വീടെന്ന് നനച്ചിക്കണം, കേട്ടിയാ?
நான் அப்பப்ப வந்து விஷயங்களை தெரிஞ்சுக்கிறேன். தெரிஞ்சோ தெரியாமலோ இப்படி ஒரு ஆள் இங்கே இருக்கான்னு ஒருத்தர்ட்டையும் சொல்லப்படாது.
ம், சரி அண்ணா.
ஒரு சின்ன நியூஸ் கிடைச்சா போதும், அந்த டேனியல் பறந்து வந்துடுவார்.
அண்ணா, அவன் எங்களை கொலை பண்ணிடுவானா?
<laughs> இல்லை இல்லை, அப்படி சொல்லலை. உனக்கு என்ன பயமா? பயப்பட வேண்டாம், கொஞ்சம் ஜாக்கிரதையா இருந்தா போதும்.
എനക്കെന്താ ഭയവും ഇല്ലേ.
சரி, அப்ப நான் வரேன். ம் മോളെ, ഒരു വിഷമവും വേണ്ട. ആ വീട് തന്നെ ഈ വീട്. പോയിട്ട് വരട്ടെ. വെങ്കി, ഒരു നിമിഷം. ദാ இதை வச்சுக்கோ. ஒராளோட செலவு ஜாஸ்தியா இருக்குல்ல.
അയ്യയ്യോ, ഇതെല്ലാം വേണ്ട അണ്ണാ.
இது விவரம் கெட்ட மனுஷன், இப்படி கொடுங்க.
அப்ப சரி.
யாரும் பார்க்க கூடாதுன்னு தானே ராமண்ண சொன்ன. நீ உள்ள போமா, அதுதான் உன்னோட ரூம். உள்ள போய் நிதானமா உட்கார்ந்து காப்பி சாப்பிடு. போமா. ம்.
ആ.
கையில பணம் வச்சு தந்தாலும் வேண்டாமா, வரட்டும் நான் காட்டி தாரேன்.
ആ.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു.
ബ്ലീഡിങ്
ഇനി ഉണ്ടാവാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാധ്യതയില്ല. I hope she will survive. Okay. ആ ശരി.
ഓക്കെ ഇപ്പൊ സമാധാനമായില്ലേ?
പക്ഷേ നൂറ് ശതമാനം രക്ഷപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞില്ലല്ലോ.
വെറും ഒരു ശതമാനം മാത്രമല്ലേ പ്രസാദ് ഡോക്ടർ വിട്ടുകളഞ്ഞുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്നതല്ലേ നല്ലത്?
അങ്ങനെ ചിന്തിക്കാല്ലേ?
അങ്ങനെ ചിന്തിക്കണം.
മേജർ ഓപ്പറേഷൻ ആയിരിക്കുമെന്നല്ലേ ബാലേട്ടാ പ്രസാദ് പറഞ്ഞത്? ഓർത്തിട്ട് എനിക്കാകെ പേടിയാവുന്നു. എന്തൊരു ദുർവിധിയായി പോയി ആ പാവം കുട്ടിയുടെ. എന്തപരാധം ചെയ്തിട്ടാ അതിനോടാ ദ്രോഹി.
മൃഗങ്ങളിൽ നിന്ന് മൃഗീയതയല്ലേ ഉണ്ടാവൂ സുഭദ്രേ? റാംമോഹൻ മനുഷ്യനല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞതല്ലേ?
പക്ഷേ ഒരാൾ ഇത്രയും നിർദ്ദയനാവാൻ പാടില്ല. എല്ലാവരും അവൻ ചതിക്കായിരുന്നു കുറച്ച് സ്വത്തിനു വേണ്ടി.
അല്ല മോളെ, സ്വത്തിനും അപ്പുറം പ്രസാദിനോടുള്ള അസൂയയും പകയുമാണ് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. പ്രസാദിന്റെയും രേഖയുടെയും വിവാഹം നടക്കാൻ പാടില്ല, അതായിരുന്നു അവന്റെ തീരുമാനം.
അതിനുവേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലാൻ നോക്കണോ?
മുമ്പിലെ തടസ്സം നീങ്ങിക്കിട്ടണമെന്നേ ഏത് ക്രിമിനലിനും ആഗ്രഹമുള്ളൂ. അതിനുവേണ്ടി ഏത് വഴിയും അവൻ നോക്കും, കൊലപാതകം വരെ.
കൊല്ലുന്നത് അവന് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. മുമ്പും അതവൻ ചെയ്തിട്ടില്ലേ?
ദൈവമേ, ഇനി ഒരിക്കലും ആ ദ്രോഹി ജയിലിൽ നിന്ന് വെളി വരാതിരുന്നാ മതി.
രേഖയ്ക്ക് എങ്ങനെയുണ്ട് പ്രസാദേ?
ഓപ്പറേഷൻ വിജയമായിരുന്നെന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി പേടിക്കാനൊന്നുമില്ലാന്ന്.
ഗുരുവായൂരപ്പ, നീ കാത്തു.
നീ വന്നിട്ട് ഞങ്ങളങ്ങോട്ട് പോകാനിരിക്കുകയായിരുന്നു.
ഇപ്പൊ ചെന്നാലും ഉടനെ കാണാനൊക്കില്ല. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിലാ. അത് കഴിഞ്ഞേ കാണാൻ അനുവദിക്കൂ. ആ, ഞാനൊന്ന് കുളിക്കട്ടെ, വല്ലാതെ ടയർഡായി.
ഈശ്വരനറിയാം അവന്റെ മനസ്സിലെ വേദന. അവനെ കൈവിടില്ല ഈശ്വരൻ.
இல்லாத பொல்லாப்பையெல்லாம் தலையிலேற்றி வச்சுட்டதும் போறாமே, செலவுக்கு பணம் தந்தா வேண்டாமா? பின்ன இங்கத்த செலவுக்கான காசு ஆகாசத்துல இருந்து வீழுமா என்ன?
மொல்லமா பேசு.
எனக்கு ஏன் வீட்டுல சத்தமா பேசுறதுக்கு கூட முடியாம போயிடுதே கடவுளே. பாருங்கோ, இங்க பாருங்கோ, உங்களைத்தான்.
ஆ,
இந்த சினிமா நடிகை என்னெல்லாம் சொல்லும் போது கை நிறைய புது பணம் இருக்கும் இல்லையா?
தெரியாது.
ஆனா எனக்கு தெரியும், சில சமயம் லட்சக்கணக்கா இருக்கும். நேரம் பார்த்து நைஸா கேட்டா இங்க நம்ம அவதாரத்துல தங்குற ஸ்திதியில கொஞ்சம் பணம் நமக்கு தருவாள் இல்லையா?
அலமேலு, நீ வெறுமனே தேவையில்லாததொன்னு செய்ய வேண்டாம், என்னோட மானம் போயிடும்.
ஆமா, மானம் அது இருந்தா தானே போவும். ஆ, இன்னொரு விஷயம், இது இருக்கட்டும்னு சொல்லி என் கையில காசு வச்சு தந்தப்போ நான் நினைச்சேன் மூணாயிரம் நாலாயிரம் இருக்குன்னு. எண்ணி பார்த்தப்ப தான் தெரிஞ்சது வெறும் ஆயிரம் ரூபான்னு. இது வச்சுண்டு ஒரு நடிகை எப்படி திருப்தி பண்றது?
ராம அண்ணா அப்பா அப்பா வரன்னு சொல்லி இருக்கில்லையா?
ஓ, அப்படி வந்து போய் என்ன பிரயோஜனம்? பணம் தரண்டாமா? இங்க தங்கி இருக்கிறது சாதாரண பொண்ணு இல்ல, சினிமா நடிகையாக்கும். செலவு நம்ம கையில நிக்காது.
ஓ, சினிமா நடிகை சினிமா நடிகைன்னு அப்போ அப்போ கூவிட்டு இருக்காத, ஜனங்களுக்கு தெரிய வரும். ராமாயண சொன்னது ஞாபகம் இல்லையா?
ஓ,
காரட்டு தீர்ந்து போச்சா?
சந்தைக்கு போனா கிடைக்கும்.
ஆ.
ஒரு வாட்டி தொட்டுக்கிட்டுமா?
എന്താ അങ്ങനെ ചോദിച്ചത്?
என் வாழ்க்கையில இதுவரைக்கும் ஒரு சினிமா நடிகை தொட்டதில்லை. இவ்வளவு பக்கத்துல பார்த்தது போலும் இல்ல. தொடட்டுமா?
തൊട്ടോളൂ.
ஆ, பட்டு மாதிரி இருக்கு. எந்த சோப் யூஸ் பண்ற?
അങ്ങനെയൊന്നുമില്ല, മണമുള്ള ഏതെങ്കിലും ഒരു സോപ്പ്.
நாங்க தேய்க்கிற சோப்பு கம்மி விலை சோப்பு. உங்களுக்கெல்லாம் அது பத்தாதே, அதனால கேட்டேன்.
എനിക്ക് നിങ്ങൾ തേക്കുന്ന സോപ്പ് മതി.
இதுவரைக்கும் எத்தனை சினிமால நடிச்சிருக்கேன்?
രണ്ടു മൂന്നെണ്ണം.
ஆமா, எதுக்காக அந்த டானியல் உங்களை பிடிக்க பாக்குறான்?
വ്യക്തിപരമായ കാരണങ്ങളാ.
நீங்க எதுக்கும் பயப்பட வேண்டாம். ஒருத்தனும் உங்களை எங்க இருந்து கூட்டிண்டு போக மாட்டா. இங்க பக்கத்துல ஒரு முருகன் கோயில் இருக்கு. நாளைக்கே ஒரு நேர்ச்சை பண்றேன், அவனோட தலை வெடிக்க. இந்த தெருவு அவ்வளவு நல்லதொன்னும் இல்லே. ஆனா இந்த அலமேலு கிட்ட ஒருத்தனும் வாலாட்ட மாட்டான். ஆட்டினா இந்த அலமேலு பத்ரகாளி ஆயிடும்னு எல்லாருக்கும் நல்லா தெரியும்.
അപ്പോ അലമേലി ചേച്ചി ഒരു ചിന്ന ദാദ മാതിരിയല്ലേ?
அல்லாம முடியாது. என்னோட ஹஸ்பண்ட் சுத்த பாவம், குழந்தை மாதிரி பயம். ஒரு வீட்டுல ரெண்டாளும் பூனை மாதிரி இருந்தா ஜனங்க விடுவாங்களா என்ன? ஆமா, அது இருக்கட்டும். ஒரு சினிமால நடிச்சா எவ்வளவு துட்டு கிடைக்கும்?
വലിയ പൊസിഷനിലൊക്കെ എത്തിയാ ചോദിക്കുന്നത്.
ஏ, கேக்குறது கிடைக்குமா? ஒரு லட்சம் கேட்டா ஒரு லட்சம் கிடைக்குமா?
ആ,
ஓ முருகா, பாக்கியம் செய்த ஜென்மம், மகாபாகியவதி. கை நிறைய பணம் இல்லைன்னா பின்ன என்ன ஜீவிதம் இல்லையா? காரும் பெங்களாவும் எல்லாம் வச்சுட்டிருக்கிறவரை பார்க்கும்போது என் மனசு ரொம்ப கஷ்டப்படும். கடவுளுக்கிட்ட கோபம் வரும். அதே கையால தானே பணமில்லாத எங்களையும் படைச்சா.
അങ്ങനെയൊന്നും വിചാരിക്കരുത്. നാളെ നിങ്ങൾക്കൊരു ഉയർച്ച വരും.
எனக்கு தோணல. நானும் சினிமா நடிகை ஆயிருந்தா எல்லாம் நடந்திருக்கும். ஆனா என் முகம் இப்படி ஆயிப்போச்சே. என் மனசுல கள்ளம் இல்ல, அதனால மனசுல தோன்றது ஓப்பனா கேப்பேன். ஆமா, சொந்தமா எத்தனை பங்களாவ் இருக்கு?
ഒന്നുമില്ല.
காரு?
ഇല്ല.
பணம் எல்லாம் பேங்க்ல போட்டிருக்கேன் இல்லையா?
ആ, കുറച്ചൊക്കെ.
சாப்பாடுக்கு என்ன?
മനുഷ്യർ കഴിക്കുന്ന ആഹാരം തന്നെ. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വിശപ്പ് മാറണം.
இவ்வளவு சிம்பிளா சினிமா ஸ்டார்ஸ்? ஓ, நான் என்னென்னமோ நினைச்சிட்டு இருந்தேன்.
പണത്തിനാവശ്യം വരുമ്പോ പറഞ്ഞാ മതി, ഞാൻ തരാം.
ஐயோ, நான் அது நினைச்சு இதெல்லாம் கேட்கல. சும்மா தெரிஞ்சிருக்கலாமேன்னு கேட்டேன். போய் குளிச்சுட்டு வாங்கோ, நான் சாப்பாடு எடுத்து வைக்கிறேன். ம், செல்லுங்க.
ഇന്നലെ മുഴുവൻ പട്ടിണിക്കിട്ടു സാർ. പച്ചവെള്ളം പോലും കൊടുത്തില്ല. ഞങ്ങൾ മൂന്നുപേരും മാറി മാറി പെരുമാറുകയും ചെയ്തു. എന്നിട്ടും ഒരു രക്ഷയുമില്ല.
അവളുടെ വിശ്വസ്തനായ പട്ടിയാണ്, ബുദ്ധിയില്ലാത്ത കാവൽ പട്ടി. ഡാനിയലിന്റെ കൈകൊണ്ട് ചത്ത് മോളിൽ ചെല്ലുമ്പോ സ്വർഗത്തിൽ സീറ്റുണ്ടാവുമെന്ന ഈ ചെറ്റയുടെ വിചാരം. ദേ, അഭിനയമൊന്നും ഡാനിയലിനോട് വേണ്ട. ടോർച്ചർ എന്ന വാക്ക് നീ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഞാൻ നിന്നെ അത് അനുഭവിപ്പിക്കാം. പീസ് പീസായി, ഇഞ്ചിഞ്ചായി. അങ്ങനെയാണ് ഡാനിയൽ തരുന്ന മരണം. നിന്റെ ഈ കൊച്ചു പ്രായത്തിന് അത് താങ്ങാനാവില്ല. പറടാ, എവിടെയാണവൾ? യമുന എവിടെയാണെന്ന്? Tell me.
ഇരട്ടച്ചങ്കാണെന്ന് തോന്നുന്നു. ഒരുമാതിരിപ്പെട്ടവരാണെങ്കിൽ ഇത്രയും കൊണ്ടൊക്കെ ഡൗൺ ആകേണ്ടതാ. പക്ഷേ ഇത് സാർ എന്താ ആലോചിക്കുന്നത്?
തിരുനെൽവേലി.
അവിടെ മുഴുവൻ അടിച്ച് പറക്കുകയല്ലേ സാർ? എനിക്ക് തോന്നുന്നത് അവൾ അവിടെ നിന്നും കടന്നിട്ടുണ്ടാവുന്ന.
പക്ഷെ എന്റെ മനസ്സ് മറിച്ചാ പറയുന്നത്. അവൾ അവിടെ തന്നെ ഉണ്ട്, തിരുനെൽവേലിയിൽ. വിശാലായിരുന്നു അവളുടെ രക്ഷകൻ. തിരുനെൽവേലിയിൽ വെച്ചല്ലേ ഇവൻ ട്രാപ്പിലായത്? അതിനർത്ഥം എന്താ?
യമുനയും അവിടെ തന്നെ.
Yes, she is there.
അപ്പൊ ഞാൻ ഇനിയും രാമേട്ടൻ്റെ വീട്ടിലേക്ക്?
നോ, ആ കഴുതയെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല.
നമ്മൾ ഇനി എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാൻ പോകുന്നു. ഒളിച്ചിരിക്കുന്ന ഏത് മാളത്തിൽ നിന്നും അവളെ പുറത്തു കൊണ്ടുവരാനുള്ള ക്രിയ. തിരുനെൽവേലിയിലും പത്രങ്ങൾ ഉണ്ടാവില്ലേ ഫ്രെഡി? തമിഴ് പത്രങ്ങൾ.
வாங்க அண்ணா,
യമുന എങ്ക?
உள்ள இருக்கு.
ആ വാ.
എന്താ രാമേട്ടാ ഇത്?
ഡാനിയൽ കൊടുത്ത പരസ്യമാ. ഇത്തവണ തമിഴ് പത്രത്തിലാ. യമുനയെ കാട്ടിക്കൊടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ സമ്മാനം കൊടുക്കും അത്രേ.
ஒரு லட்சமா?
ആമാം, മഹാബുദ്ധിയാ അയാൾ കാട്ടിയിരിക്കുന്നത്. യമുനയെ കണ്ട ചിലരൊക്കെ വീട്ടിൽ വന്നിരുന്നു. എന്തൊക്കെയോ കള്ളം പറഞ്ഞ് ഞാൻ അവരെ പറഞ്ഞു വിട്ടു. പക്ഷെ ആൾക്കാർ ഇനിയും വരാതിരിക്കില്ല. പണത്തിനു വേണ്ടി മനുഷ്യരെന്തും ചെയ്യും.
രാമേട്ടാ,
മോള് പേടിക്കണ്ട, അവിടുന്ന് മോളിങ്ങ് പോന്നില്ലേ, പിന്നെന്താ? ഇവിടെ കരുതലോടെ കഴിഞ്ഞാൽ മതി. അലമലോ, எந்த நேரமும் சுத்தி ஒரு பார்வை இருக்கணும்.
ம். அண்ணன் நிம்மதியா இருங்கோ.
ம்
இந்த அலமேலுவை ஏமாத்தி ஒரு பயலும் என் குழந்தைய கொண்டு போக மாட்டேன்.
ம்.
அந்த பேப்பர் கொஞ்சம் கொடுமா.
ഡോക്ടർ, എന്തു പറ്റി?
ഏയ്, ഒന്നും ഉണ്ടാവില്ല.
പിന്നെന്തിനാ ഡോക്ടർ തിടുക്കത്തിലകത്തേക്ക് പോയത്?
നമുക്ക് ചോദിക്കാം, ഡോക്ടർ വരട്ടെ.
രേഖ, Oh God, she has survived. Rekha, എന്തു പറയുന്നു? ഉറക്കമായിരുന്നു അല്ലേ? ഇപ്പം ഉണർന്നു. എന്നെ മനസ്സിലായോ?
അത്
Doctor Siddharthan.
Prasad.
You want to see Prasad? ഇപ്പൊ വിളിക്കാം. ആ, രേഖയ്ക്ക് ബോധം വീണു. She is perfectly okay. ഇനി ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ രേഖ പ്രസാദിനെ കാണണമെന്ന് പറഞ്ഞു, ചെന്നോളൂ. പക്ഷേ അധികം സംസാരിച്ച് നിൽക്കരുത്. ആ വരൂ. ശരി.
രേഖ,
എവിടായിരുന്നു?
ഞാൻ പുറത്തു നിൽപ്പുണ്ടായിരുന്നു.
എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു അല്ലേ?
ഉവ്വ്, കഴിഞ്ഞു. ഇനി ഒരു പ്രശ്നവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പഴയ രേഖയെ എനിക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നു.
ഞാൻ തിരിച്ചു വരില്ല പ്രസാദ്.
അങ്ങനെ പറയരുത്. You are okay. കുറച്ച് ദിവസങ്ങൾക്കകം മിടുക്കിയായി രേഖ തിരിച്ചു വരും. എന്നിട്ട് നടക്കാതെ പോയ ആ സ്വപ്നമില്ലേ, നമ്മുടെ വിവാഹം, അത് നടക്കും.
സ്വപ്നം അതെൻ്റേതാണ് പ്രസാദ്. പ്രസാദിന് ഞാനത് വിട്ടുതരില്ല. പകരം പ്രസാദിന് ഞാൻ വേറൊന്ന് തരാം. സുമിത്രേ,
രേഖ എന്തൊക്കെയായി പറയുന്നത്?
നടക്കേണ്ടത് സ്വപ്നമല്ലാത്തത് പ്രസാദ് സുമിത്രയ്ക്കുള്ളതാണ്, സുമിത്രയുടേതാണ്.
മതി, ഇനി ഒന്നും പറയണ്ട. രേഖ വിശ്രമിക്കൂ, ഞാൻ പിന്നെ വരാം.
രാമേട്ടാ,
ഫ്രെഡി, നീ ഇവിടെ?
അവൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഡാനിയൽ സാറിനൊരു സംശയം.
പക്ഷേ ഇവിടെ മുഴുവനും നമ്മൾ അന്വേഷിച്ചതല്ലേ? ഇവിടെ ഇല്ലാന്ന് ഉറപ്പായതുകൊണ്ടല്ലേ നീ തിരിച്ചു പോയത്?
പക്ഷെ യജമാനന് വിശ്വാസമുണ്ടേ. യജമാനെ ആജ്ഞാപിച്ചാൽ ഭൃത്യനെ അനുസരിക്കണ്ടേ? ദാ ഫ്രെഡി വീണ്ടും വന്നു. ആ, അതിരിക്കട്ടെ, അവളുടെ വിവരമൊന്നുമില്ലല്ലോ.
ഇല്ല, ഒരു വിവരവും ഇല്ല.
ഇവിടുത്തെ തമിഴ് പത്രത്തിലൊക്കെ പരസ്യം ചെയ്തിരുന്നു. രാമേട്ടൻ കണ്ടോ?
കണ്ടു, പക്ഷേ അതുകൊണ്ട് ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. അവൾ എന്നേ ഇവിടം വിട്ട് പോയി കാണും.
എന്തായാലും ഇനിയും കുറെ കാലം ഞാനിവിടെ തന്നെ.
നമ്മ ആത്തിലയാ?
ചേച്ചി വിഷമിക്കണ്ട, കെട്ടി വലിച്ചാലും ഇനി അങ്ങോട്ട് ഞാനില്ല. മനുഷ്യനെ വലിക്കുന്ന കുറെ രസവും സാമ്പാറും പപ്പടവും. താമസിക്കാൻ ഞാൻ വേറെ സ്ഥലം കണ്ടിട്ടുണ്ട്. ഇത്തവണ എന്തായാലും യമുന കുടുങ്ങാതിരിക്കില്ല. ഈ തിരുനെൽവേലിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവൾ കുടുങ്ങും. ഒരു ലക്ഷം രൂപയാ പിടിച്ചെന്ന പ്രതിഫലം. പിടിച്ചു തരണ്ട, ചുമ്മാ ചൂണ്ടിക്കാണിച്ചെന്നാ മതി. ആ നിമിഷം പേയ്മെന്റാ. അപ്പൊ ശരി രാമേട്ടാ, അവളുടെ എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ വിളിക്കണം. ഒരധ്വാനം ഇല്ലാതെ ഒരു ലക്ഷം രൂപ കിട്ടും. ഉം, ശരി.
என்னண்ணா பிரச்சனை ஆயிடுச்சா?
നീ വാ. ആണ്ടവാ. വെങ്കിടി, വെങ്കിടി, അലമേലോ, ഏ അലമേലോ,
என்ன என்ன ராமண்ணா?
ഉള്ള വാ, சீக்கிரம்.
ஆ,
கதவை சாத்திக்கோ. யமுனா எங்க?
உள்ளே இருக்கு, வாங்கோ.
ஆ ஆ வா.
എന്താ രാമേട്ടാ?
ഫ്രെഡി വന്നിരുന്നു.
എന്തിന്?
യമുന തിരുനെൽവേലി വിട്ട് പോയിരിക്കില്ലെന്ന് ഡാനിയലിന് സംശയമുണ്ടത്രേ. ഫ്രെഡി ഞങ്ങളോട് പറഞ്ഞു.
ஆ, கோயில்ல இருந்து வர வழியில எங்களை காத்து அவன் அங்க நின்னு இருந்தா. இங்க எங்கேயோ தங்கியிருக்கான்.
ഈശ്വരാ,
என்ன ஆயிடுச்சுன்னா?
ஒண்ணுமில்லை, அந்த டேனியலோட ஆளை நாங்க இங்க பார்த்தோம். இனிமே நீயும் அலமேலும் ரொம்ப ஜாக்கிரதையா இருக்கணும், கேட்டியா?
ம், அவன் வந்து பாக்கட்டும், ரெண்டா கிழிச்சு காக்கைக்கு போடுவேன். நீங்க கவலைப்படாதீங்கோ. கண்ணோட கிருஷ்ணமணி போலேயாக்கும் நான் என் குழந்தைய பார்த்துட்டு இருக்கேன்.
ஒரு தூசித்துள்ள மேல பட இந்த அலமேலு சம்மதிக்க மாட்டேன்.
உன் பேர்ல அர்ச்சனை பண்ணியிருக்கோம். கடவுள் எந்த ஆபத்தும் வருத்த மாட்டான்.
നിങ്ങൾക്കെല്ലാം ഞാൻ കാരണം എന്തൊക്കെ പ്രയാസങ്ങളാ. എല്ലാവരുടെയും മനഃസമാധാനം ഞാൻ കെടുത്തി. ഞാൻ പൊയ്ക്കോളാം രാമേട്ടാ, സന്തോഷത്തോടെ പൊയ്ക്കോളാം.
போகவா, இந்த அலமேலு விட்டா தானே போவேன். ஆபத்து வந்தா நாம ஒன்னா சேர்ந்து சகிப்போம். இது உன்னோட வீடு, எந்த பயம் வேணாம்.
ஆமா.
ബോധം വീണു, നിന്നോട് സംസാരിക്കുകയും ചെയ്തു. ഇനി ഒന്നുകൊണ്ടും ഉത്കണ്ഠപ്പെടേണ്ടതായിട്ടില്ല. ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണവൾ.
എല്ലാം ഭേദമായി തിരിച്ചെത്തിയാലുടനെ ഒരു നല്ല തീയതി കുറിപ്പിക്കണം ബാലേട്ടാ. ഇനി വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല.
ഇനി ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല അമ്മേ. റാംമോഹൻ ജയിലിലാണ്. ഉടനെ ഒന്നും പുറത്തു വരാനും പോകുന്നില്ല.
എന്താ പ്രസാദേ, നീ എന്താ വല്ലാതെ?
രേഖ എന്നോട് സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ സംസാരിച്ചത് വളരെ നൈരാശ്യത്തോടെയായിരുന്നു. ജീവിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലാത്ത പോലെ. എന്നോട് സുമിത്രയെ വിവാഹം ചെയ്യണമെന്നും പറഞ്ഞു.
അതെന്താ രേഖ അങ്ങനെ പറഞ്ഞത്? ഈ കുട്ടിക്ക് എന്ത് പറ്റി?
ഒന്നും പറ്റിയിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ആരുടെ മനസ്സിലും ഒരു പതർച്ചയുണ്ടാകാം, ഒരനിശ്ചിതാവസ്ഥ. മനസ്സ് നിയന്ത്രണം വിട്ട് പല വഴിക്കും പോവും.
ആ സമയത്ത് നമ്മൾ ആശ്വസിപ്പിക്കുകയാണ് വേണ്ടത് പ്രസാദ്. ആത്മവിശ്വാസം കൊടുക്കണം.
അതെ, അതാ നീ ചെയ്യേണ്ടത്.
എന്തിനാ ആ കുട്ടി നിരാശപ്പെടുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ ഈ കുടുംബത്തേക്ക് വന്നു കയറേണ്ടത് വേറെ ആരാ?
ആവശ്യമില്ലാത്ത എന്തൊക്കെയോ ആകാംക്ഷകൾ ആ മനസ്സിലുണ്ട്. സാരമില്ല, രേഖ തന്നതാണ് എൻ്റെ ഈ ജീവിതം. അതിന് രേഖയ്ക്ക് തന്നെയല്ലേ അവകാശം.
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അടുത്ത തീയതിക്ക് വിവാഹം. കേട്ടോ ബാലമാമ?
ഓക്കേ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.